നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചില തീരുമാനങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് കോടാലിയായി ഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഒരു അവലോകന യോഗത്തിലാണ് മുഹമ്മദ് റിയാസിനും പൊതുമരാമത്ത് വകുപ്പിനും കോടാലിയാകുന്ന ചില തീരുമാനങ്ങൾ ഉണ്ടായത്. മഴക്കാലമായതുകൊണ്ട് കേരളത്തിലെ മിക്കവാറും റോഡുകളെല്ലാം തകർന്നു കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതുകൊണ്ട് ഓരോ പോലീസ് സ്റ്റേഷനിലെയും അതീവ ഗുരുതരമായി തകർന്നു കിടക്കുന്ന റോഡുകളുടെ കണക്കുകൾ, കുഴികൾ എണ്ണുവാൻ വേണ്ടി ഓരോ പോലീസ് മേധാവികൾക്കും സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും എം ആർ അജിത് കുമാറിന്റെ നിർദ്ദേശം പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെ കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഇവയിൽ വെള്ളം നിറഞ്ഞ് സ്കൂട്ടർ യാത്രക്കാരടക്കം തലതല്ലി വീണ് മരിക്കുന്ന കാഴ്ചയാണ് സമീപകാല കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനസുരക്ഷയുടെ ഭാഗമായി തന്നെയാണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി തന്നെയാണ് എം ആർ അജിത് കുമാർ ഇത്തരം ചില നിർദ്ദേശങ്ങൾ പോലീസ് മേധാവികൾക്ക് കൊടുത്തിരിക്കുന്നത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ റോഡിലെ കുഴിയെണ്ണൽ പരിപാടികൾ പുരോഗമിക്കുന്നത്. മാത്രമല്ല, റോഡ് വക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ, ഇടിഞ്ഞു വീഴാറായ പരസ്യ ബോർഡുകൾ ബലപ്പെടുത്തുക, ബലപ്പെടുത്താൻ സാധിക്കാത്ത പരസ്യ ബോർഡുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുക, റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായേക്കാവുന്ന ചില മരങ്ങൾ, മരച്ചില്ലകൾ എന്നിവ മുറിച്ചു മാറ്റുക എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് ഇപ്പോൾ A D G P police മേധാവികൾക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ റോഡുകളിലും അതീവ ഗുരുതര സ്വഭാവമുള്ള എത്ര കുഴികളുണ്ട്, അടിയന്തരമായി ഇവയിൽ ഏതൊക്കെയാണ് അടയ്ക്കേണ്ടത്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി തീർന്നിരിക്കുന്ന ഇത്തരം ഗുരുതര സ്വഭാവമുള്ള കുഴികൾ എണ്ണി തിട്ടപ്പെടുത്തി അതാത് മേധാവികൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അതാത് സ്ഥാപനങ്ങൾക്ക് അറിയിപ്പ് കൊടുക്കണം, കൃത്യമായ വിവരങ്ങൾ നൽകണം എന്ന് തന്നെയാണ് എം ആർ അജിത് കുമാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ഭരണതലത്തിൽ ഖജനാവിൽ അഞ്ച് പൈസയില്ലാത്ത അവസരത്തിൽ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നാട്ടിൽ നടപ്പാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ റോഡുകളും കുളമായി കിടക്കുന്നത് എന്നാണ് ഒരിക്കൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞത്. അരിക്കൊമ്പനെ വെടിവെച്ച് തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന അവസരത്തിൽ ആ ഭാഗത്തുള്ള ദേശീയപാത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസ് ചില മേനി നടിക്കലൊക്കെ നടത്തുകയുണ്ടായി. അതായത് എത്ര മനോഹരമായ റൂട്ടിലൂടെയാണ് അരിക്കൊമ്പനെ കടത്തിക്കൊണ്ടുപോയത് എന്നാണ് വിദേശ മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് അന്ന് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് പറഞ്ഞത്. എന്നാൽ അന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞതിനുള്ള കൃത്യമായ തിരിച്ചടി തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഫലത്തിൽ മുഖ്യമന്ത്രി തന്നെ മരുമകനെ വിളിച്ചു വരുത്തി കരണത്തടിച്ചതുപോലെ തന്നെയാണ് എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എം ആർ അജിത് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഓരോരോ പോലീസ് സ്റ്റേഷനുകളിലെയും ഓഫീസർമാരുമായി ചേർന്ന് നിന്ന് കുഴിയെണ്ണൽ നടത്തിയാലും കേരളത്തിലെ കുഴികൾ എണ്ണിത്തിട്ടപ്പെടുത്തി തീർക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പൊതുപ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് കേരളത്തിലെ റോഡുകൾ തന്നെയാണ്, പൊതുമരാമത്ത് റോഡുകൾ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന് ഒരു മാറ്റം വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആഭ്യന്തര വകുപ്പിന്റെ കൃത്യമായ ഇടപെടലോടുകൂടി നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഇത്തരം നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പേരിൽ, ഈ ഒരു തീരുമാനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മരുമകനുമായി തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് പോലും പറയപ്പെടുമ്പോൾ എത്രത്തോളം തീവ്രമാണ് ഈ വിഷയത്തിന്റെ ഗൗരവം എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇനി പോലീസുകാർക്ക് പുതിയൊരു ജോലി കൂടി ഉണ്ടാവുന്നു. അവരുടെ സ്റ്റേഷൻ പരിധിയിലെ ഗുരുതര സ്വഭാവമുള്ള കുഴികൾ, അതീവ ഗുരുതര സ്വഭാവമുള്ള കുഴികൾ, ഒട്ടും തന്നെ ഗുരുതര സ്വഭാവമില്ലാത്ത കുഴികൾ എന്നൊക്കെ ഇങ്ങനെ റോഡുകളിലെ കുഴികൾ തരംതിരിച്ച് എണ്ണിത്തിട്ടപ്പെടുത്തി അതാത് മേഖലയിലുള്ള ആളുകൾക്ക് കണക്ക് കൊടുക്കേണ്ട ജോലി കൂടി പോലീസുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്.